നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത് 88 മണ്ഡലങ്ങളിലാണ്. 13 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത്. ഇവയിൽ 73 എണ്ണം ജനറൽ പാർലമെന്റ് മണ്ഡലങ്ങളും 6 എണ്ണം ഷെഡ്യൂൾഡ് ട്രൈബ്സ് മണ്ഡലങ്ങളും 9 എണ്ണം ഷെഡ്യൂൾഡ് കാസ്റ്റ് മണ്ഡലങ്ങളുമാണ്. 15 കോടി 88 ലക്ഷം വോട്ടർമാരും 1202 സ്ഥാനാർത്ഥികളും 1,67,000 പോളിംഗ് ബൂത്തുകളുമാണ് ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിലുള്ളത്. രണ്ടാം ഘട്ട വോട്ടിങ്ങിനായി വിപുലമായ സംവിധാനങ്ങളാണ് രാജ്യമെമ്പാടും ഒരുക്കിയിട്ടുള്ളത്. 4 സ്പെഷ്യൽ ട്രെയിനുകളും 3 ഹെലികോപ്റ്ററുകളും 80,000-ത്തോളം വാഹനങ്ങളും തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയിട്ടുണ്ട്. അതിശക്തമായ സുരക്ഷയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരുക്കിയിരിക്കുന്നത്. 1 ലക്ഷത്തിലേറെ പോളിംഗ് സ്റ്റേഷനുകളിൽ വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 251 നിരീക്ഷകരാണ് തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇവരിൽ 89 പേർ ജനറൽ നിരീക്ഷകരും 53 പേർ പോലീസ് നിരീക്ഷകരും 109 പേർ ചിലവുകൾ നിരീക്ഷിക്കാൻ വേണ്ടിയുള്ള നിരീക്ഷകരുമാണ്. 4553 ഫ്ലൈയിംഗ് സ്ക്വാഡുകളും 5371 സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളും 1462 വീഡിയോ സർവൈലൻസ് ടീമുകളെയും 877 വീഡിയോ നിരീക്ഷണ ടീമുകളെയും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനായി വിന്യസിച്ചിട്ടുണ്ട്. 1237 അന്തർ സംസ്ഥാന ചെക്ക് പോസ്റ്റുകളും 263 രാജ്യാന്തര ചെക്ക് പോസ്റ്റുകളും വഴിയുള്ള നിരീക്ഷണവും ശക്തം. രണ്ടാം ഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 15 കോടി 88 ലക്ഷം വോട്ടർമാരാണ് വിധിയെഴുതുന്നത്. ഇതിൽ 8.08 കോടി ആളുകൾ പുരുഷന്മാരും 7.8 കോടി ആളുകൾ വനിതകളും 5929 പേർ ട്രാൻസ്ജെൻഡറുകളുമാണ്. 34,80,000-ത്തോളം കന്നി വോട്ടർമാരാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലുള്ളത്. 20 മുതൽ 29 വയസ്സ് പ്രായപരിധിയിലുള്ള 3 കോടി 28 ലക്ഷം യുവ വോട്ടർമാരും 85 വയസ്സ് പിന്നിട്ട 14,78,000 വോട്ടർമാരും രണ്ടാം ഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. 100 വയസ്സിന് മുകളിലുള്ള 42,226 വോട്ടർമാരും ഈ ഘട്ടത്തിൽ വോട്ടിങ്ങിന് അർഹരാണ്. 14,70,000 ഭിന്നശേഷിക്കാരും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലുണ്ട്. 1098 പുരുഷന്മാരും 102 വനിതകളുമടക്കം 1202 സ്ഥാനാർത്ഥികളാണ് രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ഇനി നമുക്ക് കേരളത്തിന്റെ കാര്യം എടുക്കാം. 3 മുന്നണികൾക്കും അഭിമാന പോരാട്ടം നടക്കുന്ന കേരളത്തിൽ പല മണ്ഡലങ്ങളും പ്രവചനാതീതമാണ്. കഴിഞ്ഞ തവണ നടത്തിയ വൻ മുന്നേറ്റത്തിന്റെ തനിയാവർത്തനമാണ് UDFന്റെ ലക്ഷ്യം. ഒരു സീറ്റ് എന്ന നാണക്കേടിൽ നിന്നുള്ള കരകയറ്റവും മുന്നേറ്റവുമാണ് ഇടതിന്റെ സ്വപ്നം. അക്കൗണ്ട് തുറന്ന് കേരളം ബാലികേറ മലയല്ല എന്ന് തെളിയിക്കേണ്ട ദൗത്യമാണ് BJPക്ക്.
2,77,49,159 വോട്ടർമാരാണ് കേരളത്തിലുള്ളത്. കൂടുതലും സ്ത്രീകൾ തന്നെ. 5,34,394 പേർ ജനാധിപത്യ പ്രക്രിയയിൽ ആദ്യമായി പങ്കാളിയാകുന്ന നമ്മുടെ കന്നി വോട്ടർമാരാണ്. കഴിഞ്ഞ തവണ 77.84% എന്ന മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. ഇത്തവണയും വോട്ടർമാർ കൂട്ടത്തോടെ വോട്ടിനെത്തും എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം പ്രതീക്ഷിക്കുന്നത്. ഇനിയും വോട്ടിടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും വേഗം പോളിംഗ് ബൂത്തിലേക്ക് എത്തുക. സാധാരണയായി ചില ചെറുപ്പക്കാരെങ്കിലും നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആര് ജയിച്ചാലെന്താ, വോട്ടിട്ടിട്ട് എന്ത് കാര്യം, ഇങ്ങനെയൊക്കെ. അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. നമ്മുടെ അവകാശമാണ് നമ്മുടെ വോട്ട്. അത് വിനിയോഗിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക.